Hello, welcome to See with Ilsa. ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡിലുള്ളത് വളരെ മനോഹരമായിട്ട് മലയാളം പാട്ടുകൾ പാടുന്നു എന്ന് പറയുമ്പോൾ കുറെ പേരൊക്കെ മലയാളം പാട്ടുകൾ മനോഹരമായിട്ട് പാടുന്നവരില്ലേ എന്ന് ചോദിക്കൂലേ. ഞങ്ങൾ അങ്ങനെ കുറെ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ ഗസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊങ്കണി സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. വളരെ ശുദ്ധമായിട്ട് നമ്മൾ വിചാരിക്കും കൊങ്കണികളുടെ മലയാളമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതൊക്കെ ഭയങ്കര ഒരു എന്താ പറയാ, നമ്മുടെ യഥാർത്ഥത്തിലുള്ള മലയാളികൾ സംസാരിക്കുന്ന രീതിയിലല്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ മലയാളം പാട്ട് കേൾക്കുമ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
പാദരേണു തേടിയണഞ്ഞു ദേവ പാദരേണു തേടിയണഞ്ഞു മുരളി വിലോലതയാലോ മുരളി വിലോലതയാലോ നിന്റെ പാദരേണു തേടിയണഞ്ഞു. ആ
എന്ത് രസമായിട്ടാ പറഞ്ഞത്. അത് ഞങ്ങളുടെ കൊച്ചിയില് ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായിട്ട് അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ കുറെ വർത്താനം പറഞ്ഞ ആളുകൾക്ക് ബോറടിക്കും. സാർ എന്നെ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തു, സാറിന്റെ പേരും കാര്യങ്ങളൊക്കെ.
നമസ്കാരം, ഞാൻ മുരളീധര ഷെണായ്. ജനിച്ചു വളർന്ന കൊച്ചിയിലാണ്. അച്ഛന്റെ പേര് ജ്ഞാനദേവ് ഷെണായ്, അമ്മ വത്സല ഷെണായ്, അനിയത്തി ഉമാദേവി, ജ്യേഷ്ഠൻ ബാലഗോപാൽ. ഇപ്പോൾ സംസാരിക്കുന്നതിന്റെ റീസൺ തന്നെ സംഗീതമാണ്.
റീസൺ തന്നെ മ്യൂസിക് ആണ്. അതെ അതെ,
അപ്പോൾ സംഗീതത്തിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു പാട്ട് ഞാൻ പാടാം.
പാട്ട്.
നസീമ എന്ന് പറഞ്ഞൊരു സിനിമയിൽ, വളരെ പഴയൊരു സിനിമയിൽ ഒരു 4 ലൈന് ഞാൻ പാടാം.
ശരി സാർ.
അതിന്റെ സംഗീതം ജോൺസൺ മാഷാണെന്നുള്ള എന്റെ ഓർമ്മ. പി ഭാസ്കരൻ സാറിന്റെ ലിറിക്സ്. അരുണകിരണമണി ഗോപുരവാതിൽ ആയിരം ദീപങ്ങൾ തെളിഞ്ഞു, അരുണകിരണമണി ഗോപുരവാതിൽ ആയിരം ദീപങ്ങൾ തെളിഞ്ഞു, നക്ഷത്ര കർപ്പൂര നാളങ്ങൾക്കിടയിൽ പ്രത്യൂഷ ദേവി തൻ നട തുറന്നു, അരുണകിരണമണി ഗോപുരവാതിലിൽ ആയിരം ദീപങ്ങൾ തെളിഞ്ഞു.
സാറിന്റെ പാട്ടുകൾ കേട്ടിരിക്കുമ്പോഴല്ലോ നമ്മളിങ്ങനെ അതിനകത്ത് ലയിച്ചു പോകും. അതിന് സാറിന്റെ ഈ പാടിയിടുമ്പോ അതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഒക്കെ സാർ വായിക്കാറുണ്ടോ?
എല്ലാം വായിക്കാൻ പറ്റാറില്ല, ഒരുപാട് കമൻസ് വരാറുണ്ട്. ചില കമൻസ് വായിക്കാറുണ്ട്. പക്ഷേ ആരെങ്കിലും ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും നെഗറ്റീവ് കമൻസ് ഇടുമ്പോൾ അതിലേതെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കമൻസ് ഉണ്ടോ എന്ന് ഞാൻ നോക്കാറുണ്ട്.
വായിക്കാറുണ്ട്. ഉം. ഉം.
അതായത് ചില ആൾക്കാർ വളരെ ശ്രദ്ധിച്ചിട്ട് അത് ഒബ്സർവ് ചെയ്തിട്ട് പാട്ടിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ കമൻസ് ഇടുന്നുണ്ട്.
ഉം. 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 ഉം.
ആ കമൻസിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ചില ആൾക്കാർ പറയും ഉച്ചാരണത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
നമ്മളിത് ഡീപ്പായിട്ട് നോക്കുമ്പോഴത്തേക്കും അവർ പറയുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ പിന്നീട് പാടുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് പാടാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ.
ഉം.
ഓ മലയാളി കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, നാലു നില പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി, ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഇതാണ് ആദ്യമായിട്ട് പാടുന്നത് രണ്ടാം ക്ലാസ്സിൽ.
അതെ അതെ, രണ്ടാം ക്ലാസ്സിൽ.
ആ.
എന്നിട്ട് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഓ.
എന്നിട്ട് ആ ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോൾ ഒരു സ്കെയിലും ഒരു പെൻസിലും ഒരു സർട്ടിഫിക്കറ്റുമായിരുന്നു.
ആ ആ.
അത് വലിയൊരു യുദ്ധം ജയിച്ച് വരുന്ന പോലുള്ള ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ആ സർട്ടിഫിക്കറ്റും ആ പെൻസിലും സ്കെയിലുമായിട്ട് കൊണ്ടുവന്നത്.
ആ.
എന്നിട്ട് അച്ഛൻ എനിക്ക് അത് ഫ്രെയിം ചെയ്ത് തന്നു.
അതെയോ?
അതിൻ്റെ കൂടെ വേറെ രണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അത് പാട്ടിനല്ല, ഒന്ന് പൊട്ടാറ്റോ റേസ് എന്ന് പറഞ്ഞിട്ട് ചെറിയ ഈ മഞ്ചാടിക്കുരുവില്ലേ, അതിങ്ങനെ അതെടുത്തിട്ട് ശേഖരിക്കുന്ന ഒരു പരിപാടി.
ആ ആ. ഉം. ആ ആ. ആ എടു ആ ആ.
ഏറ്റവും കൂടുതൽ ആരാണ് ശേഖരിക്കുന്നത്, അങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നു.
ശേഖരിക്കുന്ന ശരിക്കും. ഉം.
അപ്പോൾ 2-3 സർട്ടിഫിക്കറ്റ് ഒരുമിച്ച് ഒരു ഫ്രെയിം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഇടും.
അതെയോ? ആ.
ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കും ആ സർട്ടിഫിക്കറ്റ്, വലിയ സന്തോഷത്തോട്.
അഭിമാനത്തോടുകൂടെ.
ശങ്കരാ നാദശരീരാപരാ വേദവിഹാരാഹര ജീവേശ്വര ശങ്കരാ നാദശരീരാപരാ വേദവിഹാരാഹര ജീവേശ്വര ശങ്കരാ.
ഓ.
ഇതിനാണ് ആ പാട്ട് തുടങ്ങുന്നത്.
അന്ന് അച്ഛനുണ്ടല്ലോ ഈ സമയത്തൊക്കെ ഇല്ലേ?
അതെ അതെ അതെ, അച്ഛനുണ്ട്.
അച്ഛനുണ്ട്. ആ.
അച്ഛൻ മരിച്ചത് 2010-ലാണ്.
10-ലാണ്. അപ്പൊ എന്തായാലും ആ ഒരു പാട്ടുകളൊക്കെ അച്ഛൻ കേട്ടിട്ടുണ്ട് മോൻ പാടി.
അപ്പോൾ അച്ഛൻ കേൾക്കാറുണ്ട് എന്നെ. ഞാൻ പാട്ടുകാരനാകണം എന്നുള്ള വലിയ ഒരു ആഗ്രഹമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു അച്ഛൻ.
പിന്നെ എന്തുകൊണ്ട് സാറ് അതിന് ശ്രമിച്ചില്ല?
അപ്പോൾ അച്ഛൻ്റെ ഈ ജോലി ഒരു പ്രൈവറ്റ് കൺസേണിലായിരുന്നു.
ഉം.
അപ്പോൾ അച്ഛനെപ്പോഴും പറയും, ഈ പാട്ടിൽ പോയിട്ട് നീ സക്സസ് ആയിട്ട് ചിലപ്പോൾ പോയില്ലെങ്കിൽ എന്ത് ചെയ്യും, വീണ്ടും തിരിച്ചു വന്നാൽ ജോലിയൊന്നും കിട്ടില്ല.
ഉം.
കാരണം നിൻ്റെ ആ സമയത്ത് ഏജ് ബാറൊക്കെ കഴിഞ്ഞാൽ പിന്നെ നല്ല ജോലി കിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ നന്നായിട്ട് പഠിച്ചിട്ട് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ പാട്ട് നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു.
ഉം. ഉം.
അച്ഛൻ്റെ ആ ഉപദേശം ഞാനതുപോലെ സ്വീകരിച്ചു.
ഉം. സ്വീകരിച്ചു. ആ.
അത് ശരിയാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഉം.
കാരണം മ്യൂസിക് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന വരില്ല. കാരണം ട്രെൻഡ് മാറുന്നതനുസരിച്ചിട്ട് അത് നമ്മൾ മാറാൻ ശ്രമിക്കണം.
ഉം.
അപ്പോൾ ഞാൻ ഒരേ ട്രെൻഡിൽ പാടുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ ഫിലിം ഫീൽഡിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഇപ്പോൾ യേശുദാസ് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും.
ഉം.
അപ്പോൾ ന്യൂ ജനറേഷൻ ആളുകൾ ദാസേട്ടൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റുന്ന വരില്ല. കാരണം ദാസേട്ടൻ്റെ പാട്ടുകൾ ഇപ്പോൾ കുറഞ്ഞു മലയാളം ഫിലിമിൽ.
ഉം.
ഇപ്പം എല്ലാം ഓരോ പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് പോവാണ്. സുജാത ചേച്ചി നല്ല അഭിപ്രായം പറഞ്ഞെന്ന് പറഞ്ഞ് റെക്സ് മാഷിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ.
ആ തൻ്റെ പാട്ട് കേട്ടിട്ട് സുജാത ചിലപ്പോൾ വിളിക്കും കേട്ടോ, സുജാതയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
ഉം.
ചേച്ചി വിളിച്ചില്ല, പക്ഷെ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് റെക്സ് മാഷ് അറിയിച്ച കാര്യം റെക്സ് മാഷ് എന്നോട് പറഞ്ഞു.
ഉം. പറഞ്ഞു. ഉം.
അതുപോലെ ചിത്ര ചേച്ചിക്ക് അയച്ചു കൊടുത്തപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, നന്നായിട്ട് പാടുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ റെക്സ് മാഷ് ചേച്ചിയോട് പറഞ്ഞെന്ന് കൊച്ചിയിലോ അല്ലെങ്കിൽ മംഗലാപുരത്തോ പോകാൻ എന്തെങ്കിലും
ആ.
പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി, മുരളിക്കൊന്ന് കാണാൻ പറ്റുമല്ലോ, ഒന്ന് കാണാൻ അങ്ങനെ വലിയ സന്തോഷമെന്ന് പറഞ്ഞു.
വഴിയുണ്ടെങ്കിൽ. ആ. ആ.
എനിക്ക് വേണ്ടി ഒരു ശുപാർശ ചോദിച്ചു.
ആ, അതെ, ഒന്ന് പറഞ്ഞു. ആ.
അപ്പോൾ ചേച്ചി പറഞ്ഞത് എപ്പോഴെങ്കിലും എനിക്ക് അങ്ങോട്ട് പോകാനില്ല, ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം, ആ നമ്പർ എനിക്ക് ഒന്ന് അയച്ചു തന്നുള്ളത്.
ഉം.
എൻ്റെ നമ്പർ സാർ അങ്ങോട്ട് ഷെയർ ചെയ്തു.
അയച്ചോളൂ.
സാറിനോട് പറഞ്ഞു ചിലപ്പോൾ ചിത്ര ചേച്ചി വിളിക്കുമായിരിക്കും, അവരുടെ ഒരു മാനേജറുണ്ട്, അവർ വഴി വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ ശേഷം ചിത്ര ചേച്ചി കുറച്ച് ബിസിയായിരുന്നു.
ഉം.
അപ്പോൾ അതിന് ശേഷം വിളിച്ചു, ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. എന്നിട്ട് കുറേ അപ്രീസിയേറ്റ് ചെയ്തു, പാട്ട് പഠിച്ച് പാടുന്ന ആളാണെന്ന് മനസ്സിലായെന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
അത് വലിയൊരു ഭാഗ്യമാണ് അത്.
അതെ അതെ.
അതുപോലെ ഈ ഫിലിം ഫീൽഡിലുള്ള ഇപ്പം ഈ ജയചന്ദ്ര സാറ് തന്നെ വലിയൊരു ഒരു ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
സാറ് സംസാരിച്ചും എന്നോടുള്ള ബഹുമാനം പൂർവ്വമായിട്ട് അങ്ങേര് നല്ല വാക്കുകൾ പറയാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബഹുമാനം തന്നെയാണ്.
ഉം. സംസാരിച്ച നല്ല വാക്കുകൾ പറഞ്ഞു.
किसे पेश करूं नगमा वो शेर की सौगात, किसे पेश करूं नगमा वो शेर की सौगात, किसे पेश करूं ये छलकते हुए जज्बात, किसे पेश करूं ये छलकते हुए जज्बात, किसे पेश करूं नगमा वो शेर की। പിന്നെ അതുകൂടാണ്ട് മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളിൽ ഈ അമ്പലത്തിൽ TD ക്ഷേത്രം,
ഉം. ആ.
കൊച്ചി TD ടെമ്പിളിൽ വലിയ അമ്പലം എന്ന് പറയും ചെർലായിൽ.
കൊച്ചി. ഉം. അതെ, നമ്മുടെ ചെർലായി, ചെർലായി.
അവിടെ ഞാനൊരു പാടിക്കൊടുത്ത ഒരു സുപ്രഭാതം,
ഉം.
എല്ലാ ദിവസവും MS Subbulakshmi പാടിയ സുപ്രഭാതം കഴിഞ്ഞിട്ട് ഞാൻ പാടിയ സുപ്രഭാതം അത് വെച്ചിട്ടാണ് നട തുറക്കുന്നത്.
ഉം. ആ, ബ്ലെസ്സിങ്.
അത് വലിയൊരു ഭാഗ്യമാണ്. നമുക്ക് അവാർഡൊന്നും കിട്ടിയാലുള്ള കിട്ടുന്ന ഒരു സന്തോഷമല്ല അത്, അത് വേറെ.
അല്ലല്ല. അത് ഡെയിലി നടക്കുമല്ലേ?
അപ്പോൾ അവിടെ വലിയ വലിയ ഭാഗ്യം, എൻ്റെ പാട്ട് കേട്ട് ദൈവം എനിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു സന്തോഷം.
ആ, ആ സുപ്രഭാതം നമുക്ക് ഇവിടെ പാടാൻ പറ്റുമോ?
ഒരു 3-4 ലൈൻസ് പാടാം.
ആ ആ, എന്നാ.
ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോശ്രീശ വിഭാതാരജനീ വിഭോ കരുണാ ഗുരുണാസ്മാൻ ഭോ കടാക്ഷേണ അവലോകയ. സ്വാമിൻ നമോസ്തു സരസീരുഹ പത്രനേത്ര നാരായണാബ്ജ ഭവവന്ദിത പാദപത്മ ഉത്തിഷ്ഠശിഷ്ട പരിപാലനമീശ കർത്തും ഗോശ്രീശ വെങ്കടപതേ തവ സുപ്രഭാതം. ഇങ്ങനെ പോകും. 10 മിനിറ്റ് ഉണ്ട് അത്.
ആ, 10 മിനിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ, അതെ അതെ, നട തുറക്കുന്നത് അതിന് ശേഷമാണ് അല്ലേ?
സംസ്കൃതമായി പാട്ട്. ആ ശരി. അത് ഇത് പാടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു മറാഠിയിലെ ഒരു ശരണാഗത പ്രാർത്ഥന എന്ന് പറഞ്ഞാണ്, അതും കൂടി ഞാൻ തന്നെ പാടിക്കൊടുത്താണ്.
ഉം. ഉം. ഉം.
അത് ഈ ആദ്യം വെച്ചുകൊണ്ടിരുന്ന ഈ സുപ്രഭാതമായിരുന്നു.
ഉം.
അപ്പോൾ ഈ സുപ്രഭാതം പ്ലേറ്റ് വെക്കുന്ന ഒരു പ്രഭച്ചേട്ടനുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം എന്നെ കണ്ടിട്ടൊരു ദിവസം പറഞ്ഞു, താൻ അതിന് ശേഷം ഒരു സംഭവം പാടാറുണ്ടല്ലോ വേറെ, അത് റെഗുലറായിട്ട് പാടുന്നൊരു പ്രാർത്ഥന ഉണ്ട്, അതും കൂടി പാടി ഒന്ന് റെക്കോർഡ് ചെയ്ത് തരണം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ ദൈവം അദ്ദേഹത്തോട് അത് അദ്ദേഹം വഴി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി, അതും കൂടി കേൾക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി ഒരു റെക്കോർഡ് ചെയ്തിട്ട് ആ പാട്ട് അത്
ഉം.
വിശ്വനിർമിത്യ വിശ്വപാലക ഭേട്ടസത്വരീ ദീനപാലക എന്ന് പറഞ്ഞ
ആ, ഒരു പ്രേയറും കൂടെ.
ഒരു പാട്ട് പോലെ അങ്ങനെ പോകുന്നത്.
പാട്ടാണ്.
ആ പ്രേയറും കൂടി കഴിഞ്ഞിട്ടാണ് ഈ നട തുറക്കുന്നത്.
കഴിഞ്ഞിട്ടാണ്
അപ്പോൾ ഇവിടുത്തെ അമ്പലവാസികളൊക്കെ എൻ്റെ പാട്ട് കേട്ടിട്ടാണ് ഇരിക്കുന്നത്.
എഴുന്നേക്കുന്നത്. അതൊരു ഭാഗ്യം.
പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ ആളിമാരൊത്തുകൂടിയാമ്പൽ പൂക്കടവിങ്കൽ ആയില്ലെ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
വാവ്. എന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ.
ആ
സാറ് കൊങ്കണി സമുദായത്തിൽപ്പെട്ട ആളാണ്.
ആ ഒരുപാടുണ്ട്.
കൊങ്കണിയിൽ പാട്ടുകളില്ലേ? ഉണ്ട്. അത് ഏതെങ്കിലും എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ?
അത് ഞാനൊരു 200ഓളം പാട്ടുകൾ കമ്പോസ് ചെയ്ത് പാടിയിട്ടുണ്ട്, കുറേ ആൾക്കാരെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ട്.
ആ. ആഹാ. ആഹാ.
അതിൽ കൂടുതലും ഭക്തിഗാനങ്ങളാണ് പാടിയത്.
ഉം.
അതിൽ കുറച്ച് പാട്ടുകൾ സോഷ്യൽ, അതായത് ഭാവഗീതങ്ങൾ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഒരു യുഗ്മഗാനം, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു യുഗ്മഗാനം ഞാൻ ട്യൂൺ ചെയ്ത് പാടിയ ഒരു ഓർമ്മയുണ്ട്.
ഉം.
അത് വേണമെങ്കിൽ ഞാൻ പാടാം.
ആ, പാടും.
ഒരു കൊങ്കണിയിലാണ്, ഒരു നാടകത്തിന് വേണ്ടി പാടി.
ആ.
പിന്നെ അതിന് ശേഷം ആൽബത്തിന് വേണ്ടി അത് പാടി കൊടുത്തു.
ഉം, ഉം.
ഞാനും ബാംഗ്ലൂരിൽ ഒരു അപർണ എന്ന് പറഞ്ഞൊരു കുട്ടി പാടുന്നൊരു കുട്ടിയുണ്ട്.
ഉം, ഉം.
അവർ രണ്ടുപേരും ഞാനും അവളും കൂടി പാടിയാണ് അത്.
ആ. ഉം.
മോഹാചെ വൃന്ദാവനാന്തു, ഇതൊരു ലവ് സോങ് ആണ്, കൊങ്കണിയിൽ ലവ് സോങ്.
ഉം. ഓ, ഓക്കെ.
മോഹാചെ വൃന്ദാവനാന്തു ഏക സുന്ദര പുഷ്പ പുല്ലേല സ്നേഹാചെ സപ്തസ്വരാന്തു എകുരാഗു ദേവ്നു ഹൈല രാഗുതോ കസലു ഗായികേ ആ അനുരാഗുതോ ഇഷ്ടനായക മോഹാചെ വൃന്ദാവനാതു ഏക സുന്ദര പുഷ്പ പുല്ലേല.
ഓ, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
പാട്ട്.
ഈ കൊങ്കണി പാട്ടിന്റെ ഫാനാവുമെന്ന് തോന്നുന്നു ഞാൻ. മലയാളവും കൊങ്കണിയൊക്കെ ഏകദേശം ഒരേപോലാണ്. കുറെ വാക്കുകളൊക്കെ ഇട്ടിട്ട് എനിക്ക് മലയാളം കേട്ടിരിക്കുന്ന പോലെ ഉണ്ട്.
അത് ഈ പാട്ട് എഴുതിയത് ഇവിടുത്തെ അമ്പലത്തിലെ മേൽശാന്തി എൽ കൃഷ്ണഭട്ട്.
ആ. ആ.
അദ്ദേഹം എഴുതിയ ഒരു 100-150 ഓളം പാട്ടുകൾ ഞാൻ ട്യൂൺ ചെയ്ത് പാടിയിട്ടുണ്ട്, ഒരുപാട് പാട്ടുകൾ.
ആഹാ.
അപ്പോൾ അദ്ദേഹം എഴുതിയതാ അത്.
ഉം.
ഇപ്പം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്ന് വെച്ചാൽ, നമ്മൾ ഏത് സ്റ്റേറ്റിലാണോ നമ്മളുള്ളത്, നമ്മൾ സാധാരണ നമ്മുടെ ഈ മാതൃഭാഷയ്ക്ക് ആ സ്റ്റേറ്റിലുള്ള ലാംഗ്വേജുമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് വരും.
ഉം. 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 ഓ.
അപ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്, ശരിയാണത്.
ആഹാ.
പക്ഷേ അദ്ദേഹം എഴുതുന്ന മിക്കവാറും പാട്ടുകൾ സംസ്കൃതത്തിൻ്റെ ഇൻഫ്ലുവൻസാണ് കൂടുതൽ വരുന്നത്. ഈ സംസ്കൃതം എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ലാംഗ്വേജാണ്.
കൂടുതൽ
അതിൽ നിന്ന് ഒരുപാട് ഭാഷകളിൽ ഒരുപാട് വാക്കുകൾ എടുക്കുന്നുണ്ട്.
ഉം. ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ ഈ മലയാളത്തിനും ഒരുപാട് സംസ്കൃതത്തിൻ്റെ ആ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നത്.
തോന്നുന്നു. എന്തായാലും ഇപ്പൊ സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ലയിച്ചിരുന്ന് പോയ ഒരു സമയമായിരുന്നു.
സന്തോഷം.
ഒരുപാട് സന്തോഷം. വൈകിപ്പോയി, അവിടെ കൊച്ചിക്കാരനായിരുന്നിട്ടും സാറിനെ അറിയാനും പാട്ടുകൾ കേൾക്കാനും ഒക്കെ വൈകിപ്പോയി എന്നൊരു കുറ്റബോധം തോന്നി എന്നുള്ളതാണ് സാറിന്റെ പാട്ടുകൾ എനിക്ക് സോഷ്യൽ മീഡിയ കേട്ടപ്പോ.
അപ്പോൾ
അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെ ഫാൻ ഉണ്ടാവും, ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഫോളോ ചെയ്യുന്നവരുണ്ടാവും. അപ്പം ഒരുപാട് സന്തോഷം സാർ ഞങ്ങൾക്ക് വേണ്ടി ഈ കുറച്ച് മണിക്കൂറുകൾ മാറ്റി വെച്ചതിനും.
വലിയ സന്തോഷം. ഈ നിങ്ങൾക്ക് ഈ എലിസബത്തിനും അതുപോലെ ഡോർഫിനും എൻ്റെ പ്രത്യേകം നന്ദി. അതുപോലെ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി. എന്തരോ മഹാനുഭാവുలు, എന്തരോ മഹാനുഭാവുలు, എന്തരോ మహానుభావులు అందరికీ వందనములు, ఎందరో మహాను భావులు అందరికీ వందనములు, ఎందరో మహాను భావులు అందరికీ వందనములు, ఎందరో మహాను భావులు భావులు. గరి రి గరి రి సని దారి సరి సని ని గరి సరి గరి రి సని ఎందరో మహాను భావులు. మానస వనచరవర సంచారము నిలిపి మూర్తి బాగుక పొటగని వారెందరో మహాను భావులు.